അങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയ പര്യടനത്തിലെ നാലാം ടി ട്വന്റി അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യ ഒരു അത്യുജ്വല വിജയം നേടിയിരിക്കുന്നു. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു ബൗളർമാർ കൊണ്ടുവന്ന വിജയം. അതായത് ഇന്ത്യ ഒരു റെക്കോർഡ് ഇന്ത്യയുടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. അതായത് ഒരുപാട് നാളുകളായിട്ട് ഒരു ടി ട്വന്റി പരമ്പര ഇന്ത്യ കൈവിട്ടിട്ടില്ല എന്ന ആ ഒരു റെക്കോർഡ് ഇന്ത്യ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. നാളെ അഞ്ചാമത്തെ ടി ട്വന്റി മത്സരം ആരംഭിക്ക ആരംഭിക്കും നാളെ. അപ്പോൾ അതിൽ തീർച്ചയായും രണ്ട് മാറ്റങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതായത് പ്രധാനമായിട്ട് രണ്ട് മാറ്റങ്ങൾ വരാനാണ് സാധ്യത. ഒന്ന് നമ്മുടെ Sanju Samson ആണെന്ന് എല്ലാവർക്കും തീർച്ചയായും അറിയാം, അതിന്റെ കാരണങ്ങൾ പറയാം. അതേപോലെ നമ്മുടെ ഇവിടെ മൈഗയിൽ ഉൾപ്പെടെയുള്ളവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓപ്പണിംഗ് സ്ഥാനം നോക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ല്, അഭിഷേക് ശർമ്മ ആ ഒരു സ്ഥാനം ഒരിക്കലും മാറ്റാൻ സാധ്യതയില്ല. അഭിഷേക് ശർമ്മ നല്ല കനത്ത ഫോമിലാണ്. അതേപോലെ തന്നെ അദ്ദേഹം ആക്ച്വലി അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിന്റെ കാര്യം ഭയങ്കര വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ്. കഴിഞ്ഞ കളിയിൽ മുപ്പത്തൊമ്പത് ബോളിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തി ആറ് റൺസ് അടിച്ചിരുന്നെങ്കിലും മുൻ താരം രവിശാസ്ത്രി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ ട്വന്റി ട്വന്റിക്ക് ഒരു ആപ്റ്റായ പ്ലെയർ അല്ല എന്ന് പറഞ്ഞ് വിമർശിച്ചിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആവട്ടെ സെൻസിബിൾ ക്രിക്കറ്റാണ് അഭിഷേക് ശർമ്മയും ഗില്ലും കളിച്ചതെന്നാണ് പറയുന്നത്. ആ ഗോൾഡ് കോസ്റ്റിലെ ആ ഒരു ഗ്രൗണ്ടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ വൺ സിക്സ്റ്റി ഫൈവ് എന്നുള്ളതാണ് അവിടുത്തെ ഇത്ര നാളത്തെ ടി ട്വന്റിയിൽ ഒരു ആവറേജ് സ്കോർ. അതൊരു സ്ട്രഗിളിങ് ചെയ്യുന്ന അത്രയൊരു പിച്ച് ഗ്രൗണ്ട് ആയിരുന്നില്ല. ഗില്ല് ആദ്യം വിക്കറ്റുകൾ ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഗില്ല് അത്ര അഗ്രസീവായി കളിക്കാൻ ശ്രമിച്ചില്ല. ടി ട്വന്റി തരത്തിലാണ് ബാറ്റ്, അല്ല ഏകദിന തരത്തിലാണ് ഒരു ബാറ്റ് എന്ത് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പതിമൂന്നാമത്തെ ഓവറിലാട്ടെയാണ് അദ്ദേഹം ആദ്യമായി ഒരു സിക്സറിന് ശ്രമിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങളെ മാനിക്കുന്നു. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ആ ഒരു സ്ഥാനം മാറ്റാൻ സാധ്യതയില്ല. കഴിഞ്ഞ തവണ ശിവം ദുബെ രണ്ടാം സ്ഥാനത്തേക്ക് ഇവർ പരിഗണിച്ചിരുന്നു, അത് വൺ ഡൗൺ പൊസിഷനിലേക്ക്. ഏതായാലും അത് ഉണ്ടാകില്ല. സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും അഞ്ചാം മത്സരത്തിലും രണ്ടാം സ്ഥാനം. കാര്യം ഇന്ത്യക്ക് പരമ്പര കൈവിടില്ലെന്ന് ഉറപ്പാണല്ലോ. കാരണം കുറെ നാളുകളായി ഈ ശുഭ്മാൻ ഗില്ലിന്റെ പോലെ തന്നെ സൂര്യകുമാർ യാദവ് മികച്ച ഇന്നിങ്സുകൾ കളിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിമർശനങ്ങൾ കേട്ടിരുന്നു. ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോർ തന്നെയാണ് സ്കൈയും നോട്ടമിടുന്നതായിട്ടാണ് വിവരം. അതേപോലെ തന്നെ നാം വളരെയേറെ നമ്മുടെ ഏഷ്യ കപ്പിലെ ഫൈനലിലെ ഹീറോ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തിലക് വർമ്മയ്ക്കും അദ്ദേഹത്തിന്റെ ഒരു കഴിവിനൊത്ത ഒരു ഇന്നിങ്സ് കളിക്കാൻ ആയിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. അത് നാലാം നമ്പറിൽ അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാൻ ശ്രമിക്കും. പിന്നെ അഞ്ചാം നമ്പറിലേക്ക് വരുമ്പോഴാണ് അഞ്ചാം നമ്പറിലേക്ക് വരുമ്പോൾ അക്ഷർ പട്ടേലിനോ ശിവം ദുബെയോ സഞ്ജു സാംസണെയോ ജിതേഷ് ശർമ്മയോ എന്ന് നോക്കുമ്പോൾ സഞ്ജു സാംസനെ പരിഗണിക്കാനാണ് സാധ്യത. കാരണം ജിതേഷ് ശർമ്മയേക്കാളും ട്വന്റി ട്വന്റി റെക്കോർഡുകളുള്ള താരമാണ് Sanju Samson. കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് സഞ്ജു സാംസന്റെ ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഒരൊറ്റ മാച്ചിൽ മാത്രമേ Sanju Samson ഫ്ലോപ്പ് ആയുള്ളൂ ബാറ്റിംഗിൽ. അടുത്ത മാച്ചിൽ Sanju Samson ഇല്ല, ആ ഒരു അവസ്ഥയായിരുന്നു. രണ്ടാമത്തെ മാച്ചിൽ മാത്രമേ ബാറ്റിംഗിന് അവസരം കിട്ടിയുള്ളൂ.
പക്ഷേ ടി ട്വന്റി കഴിഞ്ഞ കലണ്ടർ ഇയറിൽ മൂന്ന് സെഞ്ചുറി ഒക്കെ അടിച്ച ഒരു ബാറ്ററാണ്. അതേപോലെ തന്നെ ഇപ്പൊ സി എറ്റ് അവാർഡ് കിട്ടി, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും നല്ല പ്ലെയർ ബാറ്റർ ഉള്ള ഒരു അവാർഡ് കിട്ടി. അപ്പൊ മികച്ച രീതിയിൽ കളിച്ചിരുന്നതാണ്. പക്ഷേ പഴയ ആ ഒരു കഴിവിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ആ ഒരു പൊട്ടൻഷ്യലിറ്റിയിലേക്ക് ഉയരുവാൻ സഞ്ജു സാംസന് കഴിയുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് എന്ന് പറഞ്ഞ സഞ്ജു വളരെ മോശമാണെന്നല്ല, ജിതേഷ് ശർമ്മയെക്കാളും ഫാർ ഫാർ ബെറ്റർ Sanju Samson ആണ് എന്നാണ്. കുറച്ച് കളി മികവ് കൊണ്ടായാലും ബാറ്റിംഗ് ടെക്നിക്കുകൾ കൊണ്ടായാലും ആ ഒരു സ്ഥാനത്തിന് ആപ്റ്റ് ആയാലും ശരി. കാരണം മിഡിൽ ഓർഡറുകൾ സഞ്ജുവിന് ഏകദിനത്തിലൊക്കെ മികച്ച റെക്കോർഡുകളാണുള്ളത്. അപ്പോൾ ജിതേഷ് ശർമ്മയെ മാറ്റി നിർത്തി സഞ്ജു സാംസനെ എടുക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ, അത് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ അപ്പോൾ ജിതേഷ് ശർമ്മയുടെ കാര്യം ആ ഒരു മാറ്റമായി. ഇനി ബി സി സി എന്ത് തീരുമാനിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്, നമ്മുടെ മൈക്കൽ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് വരുന്ന ഒരു മാറ്റം, അടുത്തത് അക്ഷർ പട്ടേലോ ശിവം ദുബെയോ സ്ഥാനത്താണ്. അക്ഷർ പട്ടേൽ ഉറപ്പായിട്ടും ടീമിലുണ്ടായിരിക്കും. കാര്യം അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്. നേരത്തെ ഒരു ബൗളിംഗ് ഓൾറൗണ്ടറായ അദ്ദേഹം ഇപ്പോൾ ഒരു പരിപൂർണ ഓൾറൗണ്ടർ തന്നെയാണ്. കാര്യം ബാറ്റിംഗ് കൊണ്ടും ബൗളിംഗ് കൊണ്ടും ഇന്ത്യൻ ടീമിന് സംഭാവന നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അപ്പോൾ അക്ഷർ പട്ടേലിന്റെ സ്ഥാനം അവിടെ സുരക്ഷിതമായിരിക്കും. പിന്നീട് വരുന്ന ശിവം ദുബെയാണ്. കഴിഞ്ഞ കളിയിൽ രണ്ട് വിക്കറ്റ് എടുത്ത ആളാണ് ശിവം ദുബെ. നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം ബാറ്റിംഗിൽ പതിനെട്ട് ബോളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് നേടിയത്. അദ്ദേഹം സർവൈവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. സൂര്യകുമാറിന്റെ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിച്ചിൽ ഇരുന്നൂറ് അടിക്കാൻ സാധ്യതയില്ല. പക്ഷേ പിച്ച് ക്യൂറേറ്റർ പിച്ച് റിപ്പോർട്ടർ അടക്കം പറഞ്ഞത് എന്തായാലും വൺ എയ്റ്റി പ്ലസിന് മുകളിൽ പോകുന്ന ഒരു ഗ്രൗണ്ട് ആയിരുന്നു ഇതെന്നൊക്കെയാണ് ആദ്യം കളി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കണ്ടത്. അതേപോലെ തന്നെ ഇത്രയും നാളായിട്ട് ഗോൾഡ് കോസ്റ്റിൽ കളിച്ച കളികളിൽ വൺ സിക്സ്റ്റി ഫൈവ് ആണ് ആവറേജ്, ടോപ്പ് സ്കോർ അല്ല ആവറേജ് സ്കോർ ആദ്യം ബാറ്റ് ചെയ്തവർ അടിച്ചിരുന്നത് എന്നാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. അതല്ല, അത് തന്നെയാണ് ശരി. അപ്പോൾ ശിവം ദുബെ എന്ന് പറയുന്ന ഒരാൾക്ക് ബാറ്റിംഗിൽ അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ പരമ്പരയിലൂടെ നീളം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമതായി അദ്ദേഹം ബൗൾ കൊണ്ടും രണ്ട് വിക്കറ്റ് എടുത്ത്, കഴിഞ്ഞ കളിയിൽ രണ്ട് വിക്കറ്റ് എടുത്തെങ്കിലും മറ്റുള്ള കളികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ റൺസ് വഴങ്ങുന്ന ഒരു കളിക്കാരനാണ്. അതായത് ബോളർ, അതായത് ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്ലെയറും ഒന്നുമല്ല ശിവം ദുബെ. അതുകൊണ്ട് തന്നെ നമ്മൾ പരമ്പര കൈവിടാത്തത് കൊണ്ട്, പരമ്പര എനിക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ടൈ വരാൻ സാധ്യതയുള്ളൂ. ശിവം ദുബെയെ മാറ്റിയിട്ട് ആ ഒരു സ്ഥാനത്തേക്ക് ഫിനിഷർ റോളിൽ ഒരുപാട് വളരെ വലിയ, നമ്മളൊക്കെ ഊഹിക്കാനേക്കുള്ള അപ്പുറമാണ് സ്ട്രൈക്ക് റേറ്റ് ഉള്ള റിങ്കു സിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്ലെയറെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഏഷ്യ കപ്പ് ഫൈനലിൽ അദ്ദേഹം കളിച്ചിരുന്നത് ഹാർദിക് പാണ്ഡ്യക്ക് പരിക്ക് പറ്റിയത് കൊണ്ട് മാത്രമാണ് കളിച്ചത്. പക്ഷേ റിങ്കു സിംഗിനെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വളരെയേറെ സാധ്യതയുണ്ട് എന്നാണ് നിരീക്ഷകർ പറയുന്നതും മാധ്യമങ്ങൾ റിലയബിൾ സോഴ്സുകളുമായി ബന്ധപ്പെട്ട് ടീം മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെയും പ്രസ് മീറ്റ് അവർ കവർ ചെയ്യാറുണ്ട്. ഓരോരുത്തരൊക്കെ പ്രസ് മീറ്റിംഗിൽ അല്ലെങ്കിൽ ഓരോരോ ബൈറ്റ് കൊടുക്കാറുണ്ട്. നമ്മളത് ചിലപ്പോൾ പലരും നമ്മളിൽ പലരും അത് ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇവിടെ തീർച്ചയായും കാണാനുണ്ട്. അത് ആ ഒരു കാര്യം. അപ്പോൾ റിങ്കു സിംഗും ശിവം ദുബെയുടെ സ്ഥാനത്തേക്ക് റിങ്കു സിംഗ് വരാൻ സാധ്യത. ഇനി ബൗളർമാരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അർഷദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന രണ്ട് പേസർമാർ നല്ല രീതിയിലാണ്. അതായത് സൂര്യകുമാർ യാദവിന്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ അക്ഷർ പട്ടേൽ ഉൾപ്പെടെയുള്ളവർ പുറത്തിരുന്ന ആദ്യ കളികളിൽ പുറത്തിരുന്നപ്പോൾ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തു. ആ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് പിന്നത്തെ മത്സരത്തിൽ അർഷദീപ് സിംഗിന് ആദ്യ മത്സരത്തിൽ തന്നെ പ്ലെയർ ഓഫ് the match കിട്ടി, അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ ഈ അർഷദീപ് സിംഗ് പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൺസ് വിട്ടുകൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ, സിക്സറും ബൗണ്ടറികളും വിട്ടുകൊടുക്കും. ബുംറയ്ക്ക് വിക്കറ്റ് അധികം കിട്ടുന്നില്ലെങ്കിലും സ്വതസിദ്ധമായി നല്ല രീതിയിൽ ബൗൾ ചെയ്യുന്ന ബുംറ അധികം റൺസ് വിട്ടുകൊടുക്കുന്നില്ല എന്നൊരു പ്രത്യേകതയാണ്. അപ്പൊ അർഷദീപ് സിംഗും ജസ്പ്രീത് ബുംറയും കൂടി ഡെഡ്ലി കോമ്പിനേഷൻ ആയിരിക്കുമെന്നാണ് സൂര്യകുമാർ യാദവിന്റെ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ടീമിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ പക്ഷേ ഗംഭീറിന്റെ ഇഷ്ടക്കാരനായ ഹർഷിത് റാണയെ ടീമിലേക്ക് എടുക്കാൻ സാധ്യതയില്ല. പിന്നെ വേറൊരു പോസിബിലിറ്റിയെ കുറിച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ജിതേഷ് ശർമ്മ ജിതേഷ് ശർമ്മ എന്ന ടീമിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സെന്റ് ഉറപ്പായിട്ടും നമ്മുടെ സൂര്യ Sanju Samson എ ആയിരിക്കും നറുക്ക് വീഴുക. അതേപോലെ തന്നെ ശിവം ദുബെയെ മാറ്റുകയാൻ ടീം മാനേജ്മെന്റ് തീരുമാനിക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് മാറ്റത്തിന് എനിക്ക് തോന്നുന്നത് രണ്ട് പേരാണ് അവകാശവാദം ഉന്നയിക്കാൻ സാധ്യത. ഒന്ന് റിങ്കു സിംഗ്, അദ്ദേഹം ഒരു ബാറ്റർ മാത്രമാണ്, പക്ഷെ ഗ്രേറ്റ് ഫിനിഷറാണ്. പിന്നീട് വരുന്നത് നമ്മളുടെ ഹർഷിത് റാണ എന്ന് പറയുന്നത്. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹം നല്ല രീതിയിൽ നൈറ്റ് വാച്ച്മാൻ ആയിട്ട് ഇറങ്ങി ബാറ്റിംഗിൽ തിളങ്ങിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. കഴിഞ്ഞ ഈ ഒരു ഏകദിന പരമ്പരയിലല്ലേ അദ്ദേഹം ഒരു മികച്ച രീതി ഏകദിന പര ഈ ട്വന്റി ട്വന്റി അവസാനം അദ്ദേഹം കളിച്ച ട്വന്റി ട്വന്റി പരമ്പരയിൽ എടുക്കും. അവസാനം അദ്ദേഹം കളിച്ച ടി ട്വന്റി പരമ്പരയിൽ വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. രണ്ട് കളിയിൽ ഏകദേശം ഒരു ട്വന്റി പ്ലസ് റണ്ണും ഒരെണ്ണം തേർട്ടി റണ്ണോ, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല കേട്ടോ, എന്തെങ്കിലും അതിനകത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക്, റൺസ് എക്സാക്ട് ഫിഗർ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ അത് അത് ഹർഷിത് റാണ നേടിയിട്ടുണ്ട്. അപ്പോൾ ഹർഷിത് റാണയാണോ അല്ലെങ്കിൽ റിങ്കു സിംഗ് ആണോ ശിവം ദുബെയാണോ എന്ന കാര്യത്തിൽ മാത്രമേ അവിടെ ഒരു തർക്കമുണ്ടാവുകയുള്ളൂ. പിന്നെ ഇന്ത്യൻ ടീം ആണ്, ഇന്ത്യൻ മാനേജ്മെന്റ് ആണ്, എന്തായിരിക്കും തീരുമാനമെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷേ റിലയബിൾ സോഴ്സുകളിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് അവരെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ ഒരു വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ കൃത്യമായും ഇതൊക്കെ ഒരു ശരിയാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു പോസിബിലിറ്റിയിലുള്ള ടീം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും അത് എന്ന് നിങ്ങളുടെ അഭിപ്രായം കൃത്യമായും ഒന്ന് പങ്കുവെച്ചാൽ വളരെയേറെ നന്നായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആളുകൾ പരിഗണിക്കുന്നത് കുറവാണ്. ഞാൻ ആദ്യം വന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, ആ ഒരു കമ്പാരിറ്റീവ്ലി കുറവാണ്. കഴിയുമെങ്കിൽ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ കൂടി നിങ്ങൾ മറ്റുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ വളരെയേറെ നന്ദി ഉണ്ടായിരിക്കും. അത് മാത്രമല്ല അപ്ഡേറ്റഡ് ആയ എല്ലാ ക്രിക്കറ്റ് വാർത്തകളും നമ്മൾക്ക് പരസ്പരം ഇങ്ങനെ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോഗ്യകരമായി സംസാരിക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.